21-ാം നൂറ്റാണ്ടിലെ ഏറ്റവും സുപ്രധാനമായ ആവശ്യങ്ങളിൽ ഒന്നാണ് സ്ത്രീ പ്രാതിനിധ്യം എന്ന കാര്യത്തിൽ തർക്കമില്ല. വഖഫ് ഭേദഗതിയെ എതിർക്കുന്നതിലൂടെ തങ്ങൾ സ്ത്രീവിരുദ്ധരാണ് എന്ന് തെളിയിക്കുകയാണ് പ്രതിപക്ഷം. പാവപ്പെട്ടവരെ സഹായിക്കാൻ, അതുപോലെ തന്നെ സ്ത്രീ ശാക്തീകരണത്തിന് വഴിയൊരുക്കുന്ന കേന്ദ്രത്തിന്റെ ഏറ്റവും നല്ല തീരുമാനമായിട്ടാണ് വഖഫ് ബോർഡിന്റെ ഭേദഗതി വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ ഇങ്ങനെ എതിർക്കുന്നത് വേദനിപ്പിക്കുന്ന കാര്യമാണ്. വഖഫ് ഭേദഗതി ബില്ലിനെ പിന്തുണച്ച് ഹജ്ജ് അസോസിയേഷൻ ഓഫ് ഇന്ത്യ രംഗത്ത് വന്നിരിക്കുന്നു. കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള വളരെ മഹത്തായ ഒരു ചുവടുവയ്പ്പാണിത് എന്ന് ഇന്ത്യയുടെ ഹജ്ജ് അസോസിയേഷൻ ചെയർമാൻ എ അബൂബക്കറിന്റെ പ്രതികരണം. പാവപ്പെട്ടവരെ സഹായിക്കാൻ, അതുപോലെ തന്നെ സ്ത്രീ ശാക്തീകരണത്തിനൊക്കെ വഴിയൊരുക്കുന്ന ബില്ലാണിത് എന്ന് അദ്ദേഹം പറഞ്ഞു. വഖഫ് ആക്ട് വളരെ പഴക്കമേറിയതാണ്. ആവശ്യമായ തിരുത്തലുകൾ നിയമത്തിൽ വരുത്തേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്. ഇതിനായി കേന്ദ്ര സർക്കാർ വളരെ അഭിനന്ദനാർഹമായ ഒരു ചുവടുവയ്പ്പാണ് നടത്തിയിരിക്കുന്നത് എന്ന് ബില്ലിനെ സ്വാഗതം ചെയ്തുകൊണ്ട് എ അബൂബക്കർ വ്യക്തമാക്കി. ചില സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും ബില്ലിനെ എതിർക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. പുതിയ ഭേദഗതി സ്ത്രീ ശാക്തീകരണത്തിന് വഴിയൊരുക്കും. പാവപ്പെട്ടവർക്ക് ഗുണകരമാകുന്ന മാറ്റങ്ങളാണ് ബില്ലിൽ പരാമർശിക്കുന്നത് എന്നും ഹജ്ജ് അസോസിയേഷൻ സൂചിപ്പിച്ചു. ഫലപ്രദമായ നിയമം രൂപീകരിക്കുന്നതിനു വേണ്ടിയുള്ള സുപ്രധാന ചുവടുവയ്പ്പാണ് വഖഫ് ഭേദഗതി ബില്ല് എന്ന് ഹജ്ജ് കമ്മിറ്റി ചെയർപേഴ്സൺ കൗസർ ജഹാനും പ്രതികരിച്ചു. സുതാര്യവും ഉത്തരവാദിത്വപൂർണവുമായ ഒരു നിയമം നടപ്പിലാക്കാൻ ബിൽ സഹായിക്കും. എല്ലാ മുസ്ലിം സമുദായത്തിൽ നിന്നുള്ളവരുടെയും പ്രാതിനിധ്യം ഉറപ്പുവരുത്തണം എന്ന് ആവശ്യപ്പെടുന്ന ബില്ലാണിത്. 21-ാം നൂറ്റാണ്ടിലെ ഏറ്റവും സുപ്രധാനമായ ആവശ്യങ്ങളിൽ ഒന്നായി പരിഗണിക്കപ്പെടുന്നതാണ് സ്ത്രീകളുടെ പ്രാതിനിധ്യം. ഇക്കാര്യവും ബില്ലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ടും എന്താണ് പ്രതിപക്ഷം വിയോജിക്കാൻ കാരണമെന്ന് മനസ്സിലാകുന്നില്ല. പ്രതിപക്ഷം സ്ത്രീവിരുദ്ധരാണോ എന്നും കൗസർ ജഹാൻ ചോദിച്ചു. വഖഫ് ഭൂമി കൃത്യമായി തരംതിരിക്കുകയും പരിശോധിക്കുകയും ചെയ്യേണ്ടത് വളരെ അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ്. ഭൂമിയുടെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച് എന്തെങ്കിലും തർക്കം നിലനിൽപ്പുണ്ട് എങ്കിൽ അതിന് നിയമപരമായ പരിഹാരം ആവശ്യമാണ്. വഖഫ് നിയമത്തിൽ ഭേദഗതി വരുത്തിയാൽ വഖഫ് ബോർഡ് കൂടുതൽ ഉത്തരവാദിത്വമുള്ളതാകുകയും ചെയ്യും, അഴിമതി നടത്താനുള്ള സാധ്യതകൾ കുറയുകയും ചെയ്യുമെന്നും അവർ കൂട്ടിച്ചേർത്തു. കേന്ദ്ര ന്യൂനപക്ഷ കാര്യമന്ത്രി കിരൺ റിജിജു ലോക്സഭയിൽ വഖഫ് ഭേദഗതി ബിൽ അവതരിപ്പിച്ചിരുന്നു. എന്നാൽ പ്രതിപക്ഷം എതിർപ്പ് പ്രകടിപ്പിച്ച സാഹചര്യത്തിൽ സംയുക്ത പാർലമെന്ററി സമിതിക്ക് ബിൽ വിടുകയാണ് ചെയ്തത്. സൂക്ഷ്മ പരിശോധന വേണം എന്ന പ്രതിപക്ഷ ആവശ്യം പരിഗണിച്ചാണ് നടപടി. വഖഫ് ബോർഡിൽ അമുസ്ലിങ്ങളെയും വനിതകളെയും ഉൾപ്പെടുത്തുന്ന നിർണായക മാറ്റങ്ങളുമാണ് വഖഫ് നിയമ ഭേദഗതി ബിൽ അവതരിപ്പിക്കപ്പെട്ടത്. ഇത് മുസ്ലിം സമുദായത്തിന്റെ ആവശ്യമായി പരിഗണിക്കപ്പെടണം. വഖഫ് ബോർഡുകളിൽ 2 മുസ്ലിം ഇതര വിഭാഗക്കാരെയും 2 വനിതകളെയും ഉറപ്പാക്കണം എന്ന നിർദ്ദേശമാണ് ബില്ലിൽ ഏറ്റവും പ്രധാനം. വഖഫ് സ്വത്തുക്കളുടെ കൃത്യമായ നടത്തിപ്പിന് നിയമ ഭേദഗതി അനിവാര്യമാണ് എന്നും ബില്ലിലെ വ്യവസ്ഥകൾ വനിതകളെ സഹായിക്കുക എന്നത് തന്നെയാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യം വെക്കുന്നത് എന്ന കാര്യത്തിലും സംശയമില്ല. 1923 മുസൽമാൻ വഖഫ് ആക്ട് പിൻവലിക്കാൻ മറ്റൊരു ബില്ലും അവതരിപ്പിക്കും എന്നാണ് സൂചന. നിലവിൽ മുസ്ലിം മതപരമായ കാര്യങ്ങളും പള്ളികളുടെ ഭരണവും കൈകാര്യം ചെയ്യുന്ന വഖഫ് ബോർഡുകളിൽ ഒരിടത്തും സ്ത്രീ പ്രാതിനിധ്യമല്ല. ഇതാണ് ഇനി മാറുക. മുത്തലാഖ് ഇല്ലാതാക്കാൻ നിയമം കൊണ്ടുവന്ന നരേന്ദ്രമോദി സർക്കാർ തന്നെയാണ് അടുത്ത വിപ്ലവകരമായ നീക്കത്തിന് ഒരുങ്ങിയതും. ബോർഡിൽ സ്ത്രീ പ്രാതിനിധ്യം ഉറപ്പാക്കാനാണ് ശ്രമം. മുസ്ലിം വിഭാഗത്തിലെ വിവിധ പരാതികളുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് പോയത് എന്നും കേന്ദ്രം വ്യക്തമാക്കിയിരുന്നു. എന്തായാലും പ്രതിപക്ഷം ഇപ്പോൾ പ്രതിഷേധത്തിൽ തന്നെയാണ്. News desk Karma News.